ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് ആലപ്പുഴ ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ആർ രവികുമാർ.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രശ്നങ്ങളുള്ള അരൂർ തുറവൂർ മേഖലയിൽ സർവീസ് റോഡ് ടാറിടാൻ നിർദ്ദേശം. KC Venugopal MP വിളിച്ചു ചേർത്ത ദേശീയപാത നിർമ്മാണ അവലോകന യോഗത്തിലാണ് പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശം വന്നത്. ഈ മേഖലയിൽ ഒറ്റവരി ഗതാഗതം സുഗമമാക്കുന്നതിനാണ് സർവീസ് റോഡ് ടാർ ചെയ്യാൻ കരാർ കമ്പനിയോട് ആവശ്യപ്പെട്ടത്. ഞായറാഴ്ചകളിൽ ഗതാഗതം വഴിതിരിച്ചുവിട്ടാകും നിർമ്മാണം നടത്തുക. ഇത് പൂർത്തിയാവുന്നതോടെ ചെറിയ വാഹനങ്ങൾ സർവീസ് റോഡ് വഴി കടത്തിവിടും. വലിയ വാഹനങ്ങൾ മുൻപ് തീരുമാനിച്ചിരുന്ന പാത വഴി കറങ്ങി വേണം യാത്ര തുടരാൻ. അവലോകന യോഗത്തിൽ ജില്ലാ collector Alex Varghese, H Harish, DYSP KS Arun തുടങ്ങിയവർ പങ്കെടുത്തു. ചമ്പക്കുളം മൂലം വള്ളംകളിയിൽ ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബിന്റെ ആയാപറമ്പ് വലിയ ദിവാൻജി ജേതാവായി. കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നടുഭാഗം രണ്ടാം സ്ഥാനം നേടി. വെപ്പ് ബി ഗ്രേഡ് വള്ളങ്ങളുടെ മത്സരത്തിൽ പുന്നത്ര പുരക്കൽ ജേതാക്കളായി. കനത്ത മഴ അവഗണിച്ച് ആയിരങ്ങളാണ് വള്ളംകളി ആസ്വദിക്കാൻ എത്തിയത്. വള്ളംകളിയുടെ ഉദ്ഘാടനം കുട്ടനാട് MLA Thomas K Thomas നിർവഹിച്ചു. മത്സ്യ സംസ്കരണ തൊഴിലാളികളുടെ ബുദ്ധിമുട്ടുകൾ അറിയുന്നതിനും അവരുടെ തൊഴിൽ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ ക്രോഡീകരിക്കുന്നതിനായി പ്രത്യേക സമിതി വരുന്നു. Labour commissioner, ESI director, fisheries director, തൊഴിലാളി സംഘടനകളിൽ നിന്നുള്ള ഓരോ പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെടുന്ന സമിതി 3 മാസത്തിനകം സർക്കാരിന് വിശദമായ റിപ്പോർട്ട് നൽകും. ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവിട്ട് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് CPI Alappuzha ജില്ലാ സെക്രട്ടറി TJ Angelos ആവശ്യപ്പെട്ടു. മെഡിക്കൽ കോളേജിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ട് CPI നടത്തിയ സംരക്ഷണ ബഹുജന ശൃംഖല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസങ്ങളിൽ മഹിളാ സംഘം, AITUC, AIYF തുടങ്ങിയ സംഘടനകൾ ഒപ്പുശേഖരണവും നടത്തിയിരുന്നു. നിവേദനം മന്ത്രി P Prasad മുഖ്യമന്ത്രിക്ക് കൈമാറുമെന്ന് ആഞ്ചലോസ് അറിയിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി PV Sathyanesan യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. TT Jismon, V Mohandas, G Krishnaprasad, DP Madhu, Deepthi Ajayakumar, Sanoop Kunjumon, R Jayasimhan തുടങ്ങിയവർ സംസാരിച്ചു. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ഡ്രസ് ബാങ്ക് തുടങ്ങി. നിർധനരായ രോഗികൾക്കും അപകടത്തിൽപ്പെട്ട് ചികിത്സയ്ക്കെത്തുന്നവർക്കും ധരിക്കാനുള്ള തുണി നൽകാൻ ലക്ഷ്യമിടുന്നുള്ളതാണ് പദ്ധതി. ജീവനക്കാരും സുമനസ്സുള്ള കൂട്ടിരിപ്പുകാരുമാണ് ഡ്രസ് ബാങ്കിലേക്ക് തുണികൾ നൽകുക. പുതിയ ഷർട്ട്, മുണ്ട്, തോർത്ത്, നൈറ്റി എന്നിവയാണ് ഉണ്ടാവുക. ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗികളുടെ കൂട്ടിരിപ്പുകാർ വാങ്ങിയ തുണികൾ ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ KK Jayamma ഏറ്റുവാങ്ങി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജമുന വർഗീസ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ MS കവിത, ആസ്പത്രി superintendent doctor R Sindhu, doctor K Venugopal, doctor M Asha തുടങ്ങിയവർ സംസാരിച്ചു.
വനിതാ കമ്മീഷൻ ആലപ്പുഴയിൽ ജില്ലാതല മെഗാ അദാലത്ത് സംഘടിപ്പിച്ചു. വനിതാ കമ്മീഷൻ അംഗം VR Mahilamani നേതൃത്വം നൽകി. അദാലത്തിൽ 69 കേസുകൾ പരിഗണിച്ചതിൽ 25 എണ്ണം തീർപ്പാക്കി. 12 എണ്ണം പോലീസ് റിപ്പോർട്ടിനായി അയച്ചു. 32 എണ്ണം അടുത്ത അദാലത്തിലേക്ക് മാറ്റി. അഭിഭാഷകരായ ജീനു എബ്രഹാം, രേഷ്മ ദിലീപ്, കൗൺസിലർമാരായ സായുജ്യ സജു, ബിസ്മിത, കമ്മീഷൻ ജീവനക്കാരായ S Rajeshwari, G Sreehari എന്നിവർ പങ്കെടുത്തു. അമ്പലപ്പുഴ MLA H സലാം ഏർപ്പെടുത്തിയ പൊൻതിളക്കം മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് അവാർഡ് വിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ H Salam MLA അധ്യക്ഷത വഹിച്ചു. കളക്ടർ അലക്സ് വർഗീസ്, അഡ്വക്കേറ്റ് ഷീബ രാകേഷ്, സജിത സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. KPMS സംസ്ഥാന സമിതി അയ്യങ്കാളിയുടെ 83-ാം സ്മൃതി ദിനത്തിൽ നവോത്ഥാന സ്മൃതി സംഗമം നടത്തി. മന്ത്രി P Prasad ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ KPMS സംസ്ഥാന പ്രസിഡന്റ് K Bindu അധ്യക്ഷത വഹിച്ചു. AM Arif, Shobha Surendran, S Sarath, PV Viswambharan, T Sivaraman എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ആലപ്പുഴ രൂപത മുൻ ബിഷപ്പ് ഡോക്ടർ സ്റ്റീഫൻ അത്തിപ്പൊഴിയിലിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് അർത്തുങ്കൽ പള്ളിയിൽ അനുസ്മരണ സമ്മേളനം നടന്നു. KC Venugopal MP ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് തീരദേശ സ്കൂളുകളിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് സമ്മാനങ്ങൾ നൽകി. വിജയപുരം രൂപത സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ അവാർഡ് വിതരണവും അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.